ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മിച്ചഭൂമി വിതരണത്തിൽ ക്രമക്കേട് നടന്നതായി നവകേരള സദസ്സിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വിജിലൻസ് നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ പരിശോധന നടത്തി. മലപ്പുറം പോലീസ് വിജിലൻസിലെ സിഐ ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. നിലമ്പൂർ താലൂക്ക് പരിധിയിൽപ്പെട്ട വണ്ടൂർ ശാന്തിനഗർ പാലമടത്തെ മിച്ചഭൂമി വിതരണം ചെയ്തതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് കാണിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇരുപത് മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സിൽ വണ്ടൂരിൽ നൽകിയ പരാതിയിലായിരുന്നു പരിശോധന. നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകളും വിജിലൻസ് പരിശോധിച്ചു. കിഫ്ബിയുടെ തഹസിൽദാർ, സർവേയർ എന്നിവരുടെ സാന്നിധ്യത്തിൽ കൂടിയായിരുന്നു പരിശോധന. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.